കുറേ നാളായി ഗൈസ് വ്ളോഗൊക്കെ എടുത്തില്ലേ ഭയങ്കര നഷ്ടമാണ് കേട്ടോ. നല്ലൊരു വരുമാനവും ഒരു റീച്ചും ഒരു പോപ്പുലാരിറ്റിയൊക്കെ ഉണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഒരു 1 ഇയറായിട്ട് അതൊക്കെ നഷ്ടപ്പെട്ടു. ഭയങ്കര ഞാൻ ആകെ ഫെഡപ്പാണ്, ആകെ ടോട്ടലി സാഡാണ്. എനിക്ക് എന്നിലെ എന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എനിക്കത് തിരിച്ചു പിടിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കഠിനമായ പരിശ്രമത്തിലാണ് ഞാൻ. എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ വെറുതെ നെഗറ്റീവ് അടിച്ചിട്ട് സാഡായിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ കഴിവുകൾ ഇങ്ങനെ വികസിപ്പിച്ചെടുക്കുക. ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ജീവിതം എങ്ങോട്ടും പോവില്ല. ഓ, ഞാൻ എന്തായാലും നമ്മുടെ വൈറ്റില ഹബിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിൽ നിന്ന് നിൽക്കുകയാണ് ഗൈസ്. ഒരു നല്ല മഴ വേഗം പെയ്യട്ടെ. പക്ഷേ മുഴുമതിയവളത് മുഖമാകും. വീട് പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെയോ ഗ്ലാസ് ഇടുമായിരുന്നു, പിന്നെ ലൈറ്റ് വയറിങ് എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. മേളത്തെ ബാൽക്കണിയിൽ ഗ്ലാസ് ഇട്ടു കേട്ടോ. അവിടുത്തെ ഇടനാഴിയുടെ അവിടെ ഗ്ലാസ് അവർ പിടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചേട്ടന്മാർ. താഴെ കബോർഡിൻ്റെ പണി നടക്കാതെ ഏകദേശം തീരാറായി. ഇവിടെ ഫാൻ ഇട്ടു. ഇത് റിമോട്ട് ഫാനാണ് കേട്ടോ, റിമോട്ട് ഫാനാണ് അവിടെ.
അവിടെ സിറ്റൗട്ടിൽ.
സിറ്റ് ഔട്ടിലും ഫാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ.
ഇവിടെ ഇല്ലേ ദാസ്, ഇവിടെ വെല്ലിച്ച എണീക്കാൻ വേണ്ടി മറ്റേതിട്ട് കോളിംഗ് ബെല്ല് വേണ്ടേ?
ഇത് അലാറോ? ഓഹാ, ഇവിടെ ആ അവിടെ ബെല്ല് വെച്ചിട്ടുണ്ട്.
അച്ഛമ്മ കേറാതിരിക്കാറ്.
ഇവിടെ ലൂക്കറിന്റെ റിമോട്ട് ഫാനാണ് കേട്ടോ എല്ലാ റൂമിലും വെച്ചിരിക്കുന്നത്.
ബാത്റൂമിലുണ്ട്,
പോടാ പോടാ,
ബാത്റൂമിൽ വെക്കും.
ഞാൻ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങിയിരിക്കുകയാണ് കേട്ടോ. എൻ്റെ പാൻറ്റിലെ ചവിട്ടി ചെളിയാക്കരുത്. ഗ്ലാസ് വെച്ചു. വാ, നല്ല രസമുണ്ട്. അമ്മയാണോ ലൈറ്റ് സെലക്ട് ചെയ്തത്?
ഞാൻ
നല്ല രസമുണ്ട് ലൈറ്റ് കാണാൻ വേണ്ടി. ഞാൻ വേർത്തു.
ലൂക്ക ആറ്റമ്പർ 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 ആക്ടിവേഷൻ ആറ്റമ്പർ ആറ്റമ്പർ.
എന്നിട്ട് ഇറങ്ങി പോരുന്നു.
അല്ലേ?
ഉം.
ആറ്റമ്പർ.
മോനെ, അതിന്റെ മുമ്പിലിരിക്കുന്നത് ആ പാത്രത്തിൽ കഴിച്ചോ?
ഇതെന്റെ റിമോട്ടുകളാണ്.
ആ ആ
അഴിച്ചതിൻ്റെ എല്ലാ റിമോട്ടുണ്ട്. ഈ ഒരു പേപ്പറുണ്ട്, ഇത് കളയരുത് കേട്ടോ.
ആ ആ വീട്ടിൽ കൊണ്ട് വെക്കണം.
ആ, ഇത് പേപ്പർ നമുക്ക് ബോഡി കൊടുക്കാനുള്ള മീറ്റർ മാറ്റാൻ നേരത്ത്.
ആ
ഇതിനകത്തൊരു പേപ്പറുണ്ട്, ഇതുണ്ടോ?
ഇതെന്തുവാണ്?
ഈ പേപ്പറുണ്ടോ?
ഉണ്ട്.
അത് കളയരുത്.
ആ
കളഞ്ഞാൽ 2500 രൂപ വീണ്ടും കൊടുക്കണം. എന്നാ കൊച്ചേ, അവനെ ഏൽപ്പിച്ചാൽ അവൻ കറക്റ്റായിട്ട് വെട്ടി ഒട്ടിച്ചു.
മോനെ, മോനെ തുറക്കല്ലേ?
ഹലോ, ഫ്രീ ആയോ ചേട്ടാ? ആ, എനിക്ക് KSRTC പോവാനോ? ആ ശരി. വീട് പണി പ്രോഗ്രസ് ആണ് കേട്ടോ, ഏകദേശം തീരാറായിക്കൊണ്ടിരിക്കുന്നു. മേളിൽ ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് ഞാൻ കാണിക്കാം. ഞാൻ പ്രോഗ്രാമിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് റെഡി ആയിട്ട്. അങ്ങോട്ട് പോണ ഒരു വഴിക്ക് നിറയെ നിപ്പുണ്ടല്ലോ അവരുടെ വീട്ടിൽ. ഫസ്റ്റ് മൊത്തം പോയി.
വണ്ടിക്കാർ മുഴുവൻ ഇറങ്ങും കേട്ടോ, ഡോറ് തുറക്കരുതേ. 50, 100, 50, 100. ഇത് അന്നത്തേക്ക് ആരും ചോദിക്കുന്നില്ല.
എവിടെയല്ലേ?
നിനക്കറിയത്തില്ലോ, നീ മണ്ടന്മാരെ പോലെ നിൽക്കല്ലേ.
ഞാൻ ഇത്ര മതിയോ?
വരുന്നു വരുന്നേ. ആ തണ്ട് കുറച്ച് മോനെ.
ആ കൊലയായിട്ട് നോക്കണ്ട, കുറെ എണ്ണം കൂടുമ്പോ ഒരു കൊലയാവും.
അയ്യോ.
ഈ മൊട്ടാണോ നല്ല ഇതാകുമ്പോ രാവിലെ വിരിയും. ആ ഏണി എടുത്തത് ഈ തെങ്ങായിട്ട് വെച്ചേ. ആ ഏണി എടു.
നന്നായി.
ഇങ്ങ് എടുത്തോ, ഞാൻ
പ്രോഗ്രാമിന് പോകാൻ ഇറങ്ങിയായിരുന്നു കേട്ടോ. നേരത്തെ അടുത്ത വീട്ടിൽ നിന്ന് കണിക്കൊന്ന ആളത്തേക്ക് കണി വെക്കാൻ വേണ്ടിയിട്ട് പറിച്ചു കേട്ടോ.
കഥകളി തന്നെ.
ആ ഓക്കെ, പോവാൻ ചേട്ടാ.
അല്ല, ഞാൻ പോണു.
പാവിന് വേണമെന്ന്.
ഞാനിപ്പോൾ ദേ കണ്ണൂരത്തെ പ്രോഗ്രാമിന് പോകാൻ വേണ്ടി വൈറ്റില ഹബിലാണ് എത്തിയ. വണ്ടി എത്തിയിട്ടില്ല, റണ്ണിങ്ങിലാണ്. അപ്പോൾ ഞാനൊരു ചിക്കൻ ഫ്രൈഡ് റൈസും ഹാഫല്ല ക്വാർട്ടർ, ഒരു പൈനാപ്പിൾ ജ്യൂസ്. പുറത്ത് നല്ല മഴയാണ്, പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ഇതൊക്കെ കഴിച്ച് ടോയ്ലറ്റിലൊക്കെ പോയിട്ടിരിക്കാം. അപ്പോൾ നമ്മുടെ വണ്ടി വരും. ഞാൻ കട്ട പോസ്റ്റാണ്. ഞാനിപ്പോൾ വൈറ്റില ഹബ്ബിൽ ഇങ്ങനെ നിൽക്കുക കേട്ടോ, നാടക വണ്ടി വെയിറ്റ് ചെയ്ത്. മീൻസ് മഴ കൊണ്ട് വണ്ടി എടുക്കാൻ താമസം വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ അതേ ഹബ്ബിൽ വന്നിട്ട് ഫുഡൊക്കെ കഴിച്ചു, വെള്ളമൊക്കെ കുടിച്ച് ഇങ്ങനെ നിൽക്കണു. വിഷുവിൻ്റെ ഒരു ഭയങ്കര തിരക്കുണ്ട് കേട്ടോ വൈറ്റില ഹബ്ബിലൊക്കെ. ബസ്സിൽ കയറാനൊക്കെ ഭയങ്കര ആളുകളാണ്, ബസ്സെല്ലാം ഫുള്ളാണ്, എല്ലാം റിസർവ്ഡ് ആണ്. അപ്പം എന്തായാലും നമുക്ക് വണ്ടി വരുന്നത് നോക്കാം. ഇപ്പം തന്നെ എത്തുമെന്ന് പറഞ്ഞു നമ്മുടെ സെക്രട്ടറി പൊന്നപ്പൻ ചേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് നോക്കാം എന്തായാലും. വണ്ടി ഇപ്പം എത്തുമെന്ന് പറഞ്ഞിട്ടാട്ടോ വിളിച്ചത്. ഞാൻ എന്തായാലും വെയിറ്റിങ്ങിലാണ്, നമുക്ക് നോക്കാം. നല്ല മഴയായിരുന്നു. എന്തായാലും അടുത്തൊരു മഴ ഉടനെ തന്നെ ഉണ്ടാവും, കാരണം നല്ല തണുത്ത കാറ്റുണ്ട്, മഴ പൊടിക്കുന്നുണ്ട് ചെറുതായിട്ട്. എന്തായാലും പെയ്യും. വണ്ടിയെ കയറി കഴിഞ്ഞ് പെയ്താലും കുഴപ്പമില്ല, സുഖമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും എന്തായാലും. ഇതിനെയാണ് ഗൈസ് കട്ട പോസ്റ്റ് എന്ന് പറയുന്നത്. എന്ത് ചെയ്യാൻ പറ്റും, ക്ലൈമറ്റിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ടാണ് വണ്ടി ഓടി വരാനും ബുദ്ധിമുട്ടുണ്ടാവില്ല, ബ്ലോക്ക് ഉണ്ടാവില്ലോ. ഞാൻ എന്തായാലും നമ്മുടെ വൈറ്റില ഹബിൽ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ അടിയിൽ ഇങ്ങനെ നിൽക്കുകയാണ് ഗൈസ്. ഒരു നല്ല മഴ വേഗം പെയ്യട്ടെ. ശ്ശേ. മുഴുമതിയവളത് മുഖമാകും. കണിക്കൊന്നയൊക്കെ പറിച്ചുകൊണ്ട് കൊടുത്തു. പിന്നെ അമ്മ കണി വെക്കൂ കേട്ടോ. Just boring. ഇതിൻ്റെ പുതിയ ഹാൻഡ് ബാഗാണ് കേട്ടോ, അടിപൊളി ബാഗാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ലഗേജ് നല്ല കംഫർട്ടാണ്, അതുപോലെ തന്നെ നല്ല ഒരു മെറ്റീരിയലാണ് ഇതിൻ്റെ. ഗൈസിൻ്റെ പ്രാർത്ഥന കേട്ടെന്ന് തോന്നണം കേട്ടോ. അതേ മഴക്കാർ വെച്ചിട്ടുണ്ട്, ഇടി വിടുങ്ങുന്നുണ്ട്, മഴ തൂളുന്നുണ്ട്. അതിനു മുമ്പേ നമ്മുടെ വീട്ടമ്മേൻ്റെ വണ്ടി ഒന്ന് വന്നിരുന്നെങ്കിൽ എനിക്ക് വേഗം കയറി പോകാമായിരുന്നു. ഗൈസ്, ഞാനേ നമ്മുടെ വൈറ്റില ഹബിൻ്റെ വലതുവശത്താണ് നിന്നിരുന്നത്. സാധാരണ വണ്ടി ഇവിടെയാണ് വരുന്നത്, പക്ഷേ പുള്ളി വിളിച്ചിട്ട് പറഞ്ഞു വണ്ടി ഇതിലേക്ക് കടത്തി വിടുന്നില്ല, പിന്നെ ലെഫ്റ്റ് സൈഡിലേക്ക് വരാൻ പറഞ്ഞുകൊണ്ട് ഞാൻ നടക്കുകയാണ് കേട്ടോ. ഷോ പണിയായി, പോസ്റ്റായി. അപ്പോൾ വണ്ടി അവിടെയാണ് നിർത്തിയിട്ടിരിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാണ്ടിരിക്കാൻ പറ്റത്തില്ലല്ലോ. വാക്കിംഗ്. ടീച്ചർ ഇവിടെ ഒന്നും ആളില്ല കേട്ടോ. ഇത് പുതിയ വഴി പണിയെടുക്കുകയാണ്. ഇത് നമ്മുടെ പ്രൈവറ്റ് ബസ്സുകളൊക്കെ നിരത്തിയിട്ടിരിക്കുന്നു. നമ്മുടെ വലതുവശത്ത് അവിടെയായിട്ട് മെട്രോ ആണ്. ഇതിപ്പോൾ ഞാൻ എങ്ങോട്ടൊന്ന് ചാടുവോ ഈശ്വര. ഇതിവിടെ ആരുമില്ല കേട്ടോ, ഞാൻ മാത്രം ഒറ്റയ്ക്ക് നടക്കുകയാണ്. എന്തരോ എന്തോ.
ഹബിനാകുമ്പോഴേ ഞാൻ ഹബിന്റെ അവിടെ പോയി നിന്നുകൊണ്ട് ഇനിയിപ്പോൾ അകത്തൂടെ കയറണ്ടല്ലോ. ഞാൻ ഈ സ്ട്രീറ്റ് ലൈറ്റിന്റെ അടി നിന്നുകൊണ്ട് ഇതിലൂടെ തന്നെ നടക്കാമെന്ന് വെച്ചു. ഓ എന്നമ്മേ. ഒന്നാമത്തെ കാര്യം എനിക്ക് തൊണ്ടയില്ല ഗൈസ്. എന്റെ ശബ്ദം ഏകദേശം പൂർണ്ണമായും നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥയിലാണ്. മീൻസ് എന്റെ തൊണ്ടയ്ക്ക് സ്ക്രാച്ച് വീണു. ഭയങ്കര തൊണ്ടവേദനയാണ്. പ്രോപ്പറായിട്ടൊരു മെഡിസിൻ എടുക്കാൻ പറ്റിയിട്ടില്ല. ടാബ്ലറ്റ് കഴിക്കുന്നുണ്ടെങ്കിലും കൃത്യമായിട്ട് കുറഞ്ഞിട്ടുമില്ല എനിക്ക്. എനിക്ക് ആക്ച്വലി വ്ളോഗ് ചെയ്യാൻ പറ്റത്തില്ല, കാരണം കൈക്ക് പ്രശ്നമാണ്. പെയിനുള്ളതുകൊണ്ട് ഇങ്ങനെ മൊബൈൽ ഹോൾഡ് ചെയ്യാനും പറ്റുന്നില്ല. ഈശ്വര, വണ്ടി എവിടെയാണ്? ഞാനിത് എതിലെ വെച്ചൊന്ന് എങ്ങോട്ട് കയറുമോ ഈശ്വര? ഡോഗുണ്ടാകുമോ ഇവിടെ? അതാണ് പ്രശ്നം. എവിടെ എവിടെയൊക്കെ ആയിട്ട് പട്ടികളാണല്ലോ ഇപ്പോൾ എല്ലായിടത്തും. പട്ടിയുണ്ടെന്നുണ്ടെങ്കിൽ ചാടി വന്ന് എന്നെ എന്തെങ്കിലും ചെയ്താൽ തീർന്നു. കുറേ നാളായി കേസ് വ്ളോഗൊക്കെ എടുത്തിട്ട്. എടുത്തില്ലേ ഭയങ്കര നഷ്ടമാണ് കേട്ടോ. നല്ലൊരു വരുമാനവും ഒരു റീച്ചും ഒരു പോപ്പുലാരിറ്റിയൊക്കെ ഉണ്ടായിരുന്നൊരു സമയമുണ്ടായിരുന്നു. ഒരു 1 ഇയറായിട്ട് അതൊക്കെ നഷ്ടപ്പെട്ടു. ഭയങ്കര ഞാൻ ആകെ ഫെഡപ്പാണ്, ആകെ ടോട്ടലി സാഡാണ്. എനിക്ക് എന്നിലെ എന്നെ നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. എനിക്കത് തിരിച്ചു പിടിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള കഠിനമായ പരിശ്രമത്തിലാണ് ഞാൻ. എനിക്ക് സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ വെറുതെ നെഗറ്റീവ് അടിച്ചിട്ട് സാഡായിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ നമുക്ക് വേണ്ടി ജീവിക്കുക, നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക, നമ്മുടെ കഴിവുകൾ ഇങ്ങനെ വികസിപ്പിച്ചെടുക്കുക. ആളുകൾ എന്ത് വിചാരിക്കും എന്നുള്ള രീതിയിൽ ചിന്തിച്ചിരുന്നു കഴിഞ്ഞാൽ ജീവിതം എങ്ങോട്ടും പോവില്ല. ഓ, ഏകദേശം വണ്ടീന്റെ അടുത്ത് എത്താറായി എന്ന് വിചാരിക്കാം. കുറച്ച് നേരത്തേക്ക് ഞാൻ മൊബൈൽ ഓഫ് ഒന്ന് താത്തി പിടിക്കട്ടെ. വണ്ടി അവിടെ എവിടെയോ ഉണ്ടെന്ന് പറയുന്നു. നമ്മുടെ കൂടെയുള്ളവരൊക്കെയാണോ ഈശ്വര ഇറങ്ങി നടക്കുന്നത്? ഒന്നും അറിയില്ല.